അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുളിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളിലും പാലിക്കുകയും അള്ളാഹു ഹറാമാക്കിയ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്ന് അകന്ന് നിൽക്കുകയും ചെയ്തുകൊണ്ട് അള്ളാഹുവിൻ്റെ തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യർ പരസ്പരം പാലിക്കേണ്ട ബന്ധങ്ങളുടെ പ്രാധാന്യത്തെക്കുറിച്ചാണ് കഴിഞ്ഞ ഖുതുബയിൽ നമ്മൾ വിശദീകരിച്ചത്. ആ ബന്ധങ്ങളിൽ, മനുഷ്യർ പരസ്പരം ചേർക്കേണ്ട ബന്ധങ്ങളിൽ ഏറ്റവും സുപ്രധാനമായ ബന്ധം മാതൃപിതൃ ബന്ധമാണ്.
മാതൃപിതൃബന്ധം ദുർബലമാവുകയും മാതാപിതാക്കളെ വാർദ്ധക്യകാലത്ത് വീട്ടിൽ നിന്ന് പുറന്തള്ളുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ഈ വിഷയത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. മനുഷ്യൻ ഈ ഭൂമിയിൽ ജനിച്ചു വീഴുമ്പോൾ അവനാദ്യമായി ബന്ധപ്പെടുന്നത് അവൻ്റെ മാതാപിതാക്കളുമായിട്ടാണ്. ഈ ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കാൻ കാരണക്കാരായിട്ടുള്ളത് മാതാപിതാക്കളാണ്. അള്ളാഹു നൽകിയ ജീവനെ പരിപാലിച്ച് പരിരക്ഷിച്ച് വളർത്തുന്നവർ നമ്മുടെ മാതാപിതാക്കളാണ്. നമ്മുടെ അവശതയുടെ കാലഘട്ടത്തിൽ നമുക്ക് താങ്ങായി തണലായി നിന്നവരാണ് അവർ രണ്ടുപേരും. പകരം വെക്കാനില്ലാത്ത രണ്ട് മഹത് വ്യക്തിത്വങ്ങളാണ് മാതാപിതാക്കൾ എന്നുള്ളത്. പഴകുന്തോറും മാറ്റു വർദ്ധിക്കുന്ന രണ്ട് രത്നങ്ങളാണ് നമ്മുടെ മാതാപിതാക്കൾ. മാതാപിതാക്കൾ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് മാതാപിതാക്കളുടെ വില മനസ്സിലാകുക. അവർക്ക് പ്രത്യുപകാരവും നന്ദിയുമൊക്കെ ചെയ്യുമ്പോഴാണ് മനുഷ്യൻ യഥാർത്ഥ മനുഷ്യനാകുന്നത്. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാം മാതാപിതാക്കളെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ തിരുസുന്നത്തിലും വളരെ ശക്തമായ നിയമങ്ങളാണ് നമുക്ക് നൽകുന്നത്. മൂന്ന് കാര്യങ്ങൾ മൂന്ന് കാര്യങ്ങളുമായി ചേർത്തിട്ടാണ് ഖുർആൻ പ്രതിപാദിക്കുന്നത്. ഒന്ന്, അഖീമുസ്സലാത്ത വ ആത്തു സക്കാത്ത. ഒന്ന്, നിങ്ങൾ നമസ്കാരം നിർവഹിക്കണം, സക്കാത്ത് നൽകണം. നമസ്കാരത്തെ സക്കാത്തുമായി ബന്ധിപ്പിച്ചിട്ടാണ് പറഞ്ഞത്. രണ്ടാമത്തത് അത്തിയുല്ലാഹ വ അത്തിയുർ റസൂല, നിങ്ങൾ അള്ളാഹിനെ അനുസരിക്കണം, റസൂലിനെ അനുസരിക്കണം. മൂന്നാമത്തത് അനിഷ്കുർലി, അള്ളാഹുവിന് നന്ദി ചെയ്യണം, മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം എന്നാണ്. ഖുർആനിൽ അഞ്ചോളം സ്ഥലങ്ങളിൽ അള്ളാഹുവുമായി ചേർത്തിട്ടാണ് മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണമെന്നും നന്മ ചെയ്യണമെന്നും പറഞ്ഞിട്ടുള്ളത്. പതിനേഴാം അധ്യായം ഇസ്രായേലിലെ ഇരുപത്തിമൂന്നാം വചനത്തിൽ പറയുന്നുണ്ട്, വഖവാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹു ഇതാ കൽപ്പിച്ചിരിക്കുന്നു, നിങ്ങൾ അള്ളാഹുവിനല്ലാതെ മറ്റാരെയും ആരാധിക്കരുത്. എന്നിട്ട് പറയുന്നു രണ്ടാമതായിട്ട് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം എന്ന്. നാലാം അധ്യായം നിസാറിലെ മുപ്പത്താറാം വചനത്തിൽ പറയുന്നു, വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅൻ വബിൽ വാലിദൈനി ഇഹ്സാന. നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കണം, അവനിൽ ആരെയും പങ്കു ചേർക്കരുത്, മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം. സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നുണ്ട്, അനിഷ്കുർലി വലി വാലിദൈക, നിങ്ങൾ എനിക്ക് നന്ദി ചെയ്യണം, മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം. സൂറത്ത് ബഖറയിലെ എൺപത്തിമൂന്നാം വചനത്തിൽ പറയുന്നു, ലാ തഅബുദൂന ഇല്ലല്ലാഹ വബിൽ വാലിദൈനി ഇഹ്സാന, നിങ്ങൾ അള്ളാഹുവിനല്ലാതെ ആരാധിക്കരുത്, മാതാപിതാക്കൾക്ക് നന്ദി ചെയ്യണം. സൂറത്ത് അന്നാമിലും ഇതേപോലെയുള്ള ആയത്തുകൾ നമുക്ക് കാണുവാൻ സാധിക്കും എന്നുള്ളതാണ്. ഇത്രയും പ്രാധാന്യം മാതൃപിതൃ സംരക്ഷണത്തിന് ഇസ്ലാം ഇത്രയും വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്.
രണാങ്കണത്തിൽ പോയി ശത്രുക്കളോട് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ പുണ്യമാണ് വൃദ്ധരായ മാതാപിതാക്കളെ നോക്കിയിട്ട് അവരെ പരിചരിക്കുന്നത് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു സഹാബിയോട് പറയുകയുണ്ടായി. ഒരു സഹാബി വന്നിട്ട് ഒരാൾ ഒരു സഹാബി വന്നിട്ട് നബിയോട് പറഞ്ഞു, പ്രവാചകരെ, ഉബായുക്കാലൽ ഹിജ്റത്ത് വൽ ജിഹാദ്, താങ്കളുടെ കൂടെ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യുവാനും അതേമാതിരി ഹിജ്റ പോകുവാനും ഞാൻ തയ്യാറാണ് എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി അവരോട് ചോദിച്ചു, നിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ? അദ്ദേഹം പറഞ്ഞു, അതെ, അവർ രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി പറഞ്ഞു, ഫർജ ഇലാ വാലിദൈക ഫഅഹ്സിൻ സുഹബത്തുഹുമ, നീ പോയിട്ട് മാതാപിതാക്കളുടെ അടുത്ത് പോയിട്ട് അവർക്ക് നന്മയും നന്ദിയും ചെയ്യൂ, അതാണ് നിൻ്റെ ജിഹാദ് എന്ന് റസൂൽ സല്ലല്ലാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു സഹാബി എന്ന് പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, പ്രവർത്തനങ്ങളിൽ ഏറ്റവും നല്ല പ്രവർത്തനം ഏതാണ്? റസൂലുള്ള മൂന്ന് പ്രവർത്തനങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, സമയത്തിന് നമസ്കരിക്കുക. രണ്ട്, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുക. മൂന്ന്, അള്ളാഹിൻ്റെ ദീനിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്ര വലിയ സ്ഥാനവും കടപ്പാടും അവർക്ക് നൽകാനുണ്ടായ കാരണം അവർ നമുക്ക് അവർ നമുക്കായി ചെയ്ത കഷ്ടപ്പാടുകളാണ്. പ്രത്യേകിച്ചും മാതാക്കൾ. നമ്മുടെ നാട്ടിൽ എല്ലാ വർഷവും മെയ് മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച മാതൃദിനമായി ആചരിക്കുന്നുണ്ട്. നമുക്ക് ജന്മം നൽകിയ മാതാക്കളെ ഓർക്കാനും അവരോടുള്ള കടപ്പാടുകൾ നിർവഹിക്കുവാനും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാൽ മാതാക്കളെ സ്നേഹിക്കുന്ന, വിശുദ്ധ ഇസ്ലാമിൻ്റെ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന ആളുകൾക്ക് ഇത്തരം ഒരു ദിനത്തിൻ്റെ ആവശ്യമില്ല. അവർക്ക് കൊല്ലത്തിൽ മുഴുവനും മാതൃദിനങ്ങളാണ്. ഉമ്മ എന്ന രണ്ടക്ഷരം അത് പകരം വെക്കാനില്ലാത്ത സ്നേഹത്തിൻ്റെ പ്രതീകമാണ്. അതിരില്ലാത്ത സ്നേഹത്തിൻ്റെ ഉടമകളാണ് ഉമ്മ അല്ലെങ്കിൽ മാതാക്കൾ എന്നുള്ളത്. ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഉച്ചരിക്കുന്ന വാക്ക് ഉമ്മ എന്നുള്ളതാണ്. ഉമ്മ എന്ന വാക്കിനോളം മധുരമായ മറ്റൊരു വാക്കില്ല എന്നുള്ളതാണ്. തനിക്കുള്ളതെല്ലാം തങ്ങളുടെ മക്കൾക്കായി പങ്കിടുന്ന, തനിക്കുള്ളതെല്ലാം തന്നെ പരിത്യജിക്കുവാൻ തയ്യാറാവുന്ന വ്യക്തിത്വമാണ് മാതാവ്. തനിക്കൊന്നും ലഭിച്ചില്ലെങ്കിലും മക്കളുടെ വളർച്ചയും സന്തോഷവുമാണ് അവർക്ക് ആത്മനിർവൃതി നൽകുന്നത്. തങ്ങളുടെ മജ്ജയും മാംസവും ഓജസ്സും തേജസ്സുമൊക്കെ മക്കൾക്ക് പകർന്നു നൽകി ഉരുകിത്തീരുന്ന അത് ഉരുകിത്തീരുന്നവരാണ് മാതാക്കൾ എന്നുള്ളത്. നമ്മുടെ ഉമ്മമാരുടെ ചൂടും ചൂരുമേറ്റാണ് നമ്മൾ വളരുന്നത്. അവരുടെ മടിത്തട്ടിലാണ് നമ്മൾ മലമൂത്ര വിസർജനം നടത്തിയത്. ഗർഭധാരണത്തിൻ്റെ ഗർഭധാരണ കാലഘട്ടത്തിൽ മാതാവ് അനുഭവിക്കുന്ന വിഷമതകൾ ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. പ്രസവമെന്ന് പറഞ്ഞാൽ അത് വലിയ പ്രയാസകരമായ ഒരവസ്ഥയാണ്. കുഞ്ഞുങ്ങളെ മുലയൂട്ടുന്ന രണ്ട് വർഷക്കാലം മാതാക്കൾക്ക് ദൂരെ യാത്ര പോകാൻ പറ്റില്ല. അവർ ഇവിടെ തന്നെ കുഞ്ഞുങ്ങളുടെ അടുത്ത് തന്നെ കഴിയേണ്ട അവസ്ഥയാണ്. അവരുടെ ശാരീരിക ശക്തി ക്ഷയിച്ച് ക്ഷയിച്ചു പോവുകയാണ്. നമ്മളെ പരിപാലിച്ചും കൊണ്ട് മാതാക്കളുടെ ശാരീരിക ശക്തി ക്ഷയിച്ചു പോവുകയാണ്. സ്വന്തം സുഖം അവർ നമുക്ക് വേണ്ടി പരിത്യജിക്കുകയാണ്. മുപ്പത്തൊന്നാം അധ്യായം ലുഖ്മാനിലെ പതിനാലാം വചനത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, വവസ്വൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലത്തുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫീ ആമൈൻ അനിഷ്കുർ ലീ വലിവാലിദൈക ഇലയ്യൽ മസീർ. വവസ്സൈനൽ ഇൻസാൻ, മനുഷ്യരോട് നാം ഇതാ ഉപദേശിക്കുകയാണ്. എന്താണ് അള്ളാഹു ഉപദേശിക്കുന്നത്? ബിവാലിദൈഹി, മാതാപിതാക്കളുടെ കാര്യം. ഹമലത്തുഹു ഉമ്മുഹു, അവൻ്റെ ഉമ്മ അവൻ്റെ ഗർഭം ചുമന്നു. വഹ്നൻ അലാ വഹ്നിൻ, ബലഹീനതയുടെ മേൽ ബലഹീനതയോടുകൂടി. ഫിസാലുഹു, അവൻ്റെ മുല കുടിക്കുന്ന കാലഘട്ടം ഫി ആമേനി, രണ്ട് വർഷമാണ്. അതുകൊണ്ട് അനിഷ്കുർലി, നിങ്ങൾ നന്ദി ചെയ്യണം, വലിവാലിദേക്ക, നിങ്ങളുടെ മാതാപിതാക്കൾക്കും, ഇലയ്യൽ മസീർ, എൻ്റെ അടുത്തേക്കാണ് നിങ്ങളുടെ മടക്കം. അപ്പോൾ ഗർഭധാരണത്തിൻ്റെ കാലഘട്ടമെന്ന് പറഞ്ഞാൽ സ്ത്രീകൾക്ക് വളരെ പ്രയാസമാണ്, ബുദ്ധിമുട്ടാണ്, അല്ലേ? അവരുടെ ഗർഭാശയം വികസിക്കുകയാണ്. സാധാരണഗതിയിൽ ഒരു സ്ത്രീയുടെ ഗർഭാശയത്തിന് അറുപത് ഗ്രാം മാത്രമാണ് തൂക്കമുള്ളത്. അത് ഗർഭധാരണം നടക്കുമ്പോൾ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ കിലോഗ്രാം അത് വികസിച്ച് അതിൻ്റെ ഭാരം വരുന്നതാണ് എന്നാണ്. അപ്പം അത്രയും ഭാരമാണ് അവർ ഒമ്പത് മാസക്കാലം ചുമന്നുകൊണ്ട് നടക്കുന്നത്. എന്നിട്ട് വളരെ പ്രയാസകരമാണ് പ്രസവം എന്നുള്ളത്. മരണതുല്യമായ വേദന അനുഭവിച്ചുകൊണ്ടാണ് പ്രസവം നടക്കുന്നത്. അത് ശക്തനായ ഒരു പുരുഷന് പോലും പ്രസവത്തിൻ്റെ ആ വേദന സഹിക്കുവാൻ കഴിയില്ല എന്നാണ്. ഉമ്മയുമായുള്ള ആ ബന്ധം മറക്കാതിരിക്കാനാണ് പൊക്കിൾ കൊടി. നമ്മൾ ഭക്ഷണം കഴിച്ചിരുന്നത് ഈ പൊക്കിൾ കൊടി പൊക്കിൾ കൊടിയുടെ അടിയിലെ ആയിരുന്നു എന്നാണ്. അപ്പോൾ പൊക്കിൾ കൊടി കാണുമ്പോൾ ഉമ്മയുമായുള്ള ആ ബന്ധം നമുക്ക് ഓർമ്മ വരണം. പൊക്കിൾ കൊടിക്ക് ശരീരത്തിൽ വേറെ ധർമ്മങ്ങളൊന്നുമില്ല, ഈ ഒരു ധർമ്മമായിരുന്നു ഉണ്ടായിരുന്നത്, അത് അവസാനിച്ചു കഴിഞ്ഞു. അതിനാലാണ് ഉമ്മക്ക് വിശുദ്ധ ഇസ്ലാം നമ്മളുടെ കടപ്പാടും കടമയും നിർവഹിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനവും നൽകിയിട്ടുള്ളത് എന്നാണ്. പ്രവാചകനോട് ചോദിച്ചല്ലോ ഒരു സഹാബി വന്നിട്ട്, ഞാൻ ആരോടാണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കടപ്പാടും ബാധ്യതയും ഉള്ളതെന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ ഉമ്മയോട്, നിൻ്റെ ഉമ്മയോട്, നിൻ്റെ ഉമ്മയോട് എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞു. നാലാമത്തെ പ്രാവശ്യമാണ് നിൻ്റെ ഉപ്പയോട് എന്ന് പറഞ്ഞിട്ടുള്ളത്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹിക്ക് ഒരു സ്വപ്നദർശനമുണ്ടായി. റസൂലുള്ളാഹിക്ക് ഉണ്ടായ സ്വപ്നദർശനം നബി സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായിട്ടാണ്. നബി സ്വർഗത്തിൽ പ്രവേശിച്ചപ്പോൾ അവിടെ വെച്ച് ഒരാൾ ഓതുന്നത്, ഒരു സ്വഹാബി ഹാരിസത്ത് ബിൻ നുഅ്മാന്റെ ഖുർആൻ പാരായണം പ്രവാചകൻ കേൾക്കുകയാണ്. എന്താണ് അദ്ദേഹം നേരത്തെ തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കാരണം? വകാന അബറുന്നാസി ബി ഉമ്മിഹി, തൻ്റെ ഉമ്മയോട് ഏറ്റവും അധികം പുണ്യം ചെയ്യുന്ന ആളായിരുന്നു അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം നേരത്തെ തന്നെ സ്വർഗത്തിൽ പ്രവേശിച്ചത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതാവ് നബിക്ക് ആറു വയസ്സായപ്പോൾ മരണപ്പെട്ടിട്ടുണ്ട്. മാതാവ് മരിക്കുമ്പോൾ നബി ആറു വയസ്സായ ഒരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെ മാതാവിന് നന്മയും നന്ദിയും ചെയ്യാനുള്ള അവസരം പ്രവാചകന് ലഭിച്ചിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിനോട് അവർക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ വേണ്ടി ചോദിച്ചപ്പോൾ നബിക്ക് അനുവാദം ലഭിച്ചില്ല. അവരുടെ ഖബർ സന്ദർശിക്കാൻ അനുവാദം കൊടുത്തപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൂടെയുള്ള സഹാബികൾ സഹിതം ആ ഖബറെടുത്ത് പോയി പ്രാർത്ഥിക്കുകയുണ്ടായി. പ്രവാചകൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീര് ഉറ്റി വീണു എന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്താൻ അള്ളാഹുവിനോട് അനുവാദം ചോദിച്ചപ്പോൾ എനിക്ക് അനുവാദം ലഭിച്ചില്ല. പക്ഷെ അവരുടെ ഖബർ സന്ദർശിക്കാൻ എനിക്ക് അനുവാദം ലഭിച്ചു. അതുകൊണ്ട് ഫസൂറുൽ ഖബൂർ ഖുബൂർ, നിങ്ങൾ ഖബർ സന്ദർശിക്കണം. ഫഇന്നഹാ തുദക്കിറുക്കുമുൽ മൗത്ത്, നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കും. മറ്റ് പ്രവാചകന്മാരുടെ ചരിത്രം പരിശോധിക്കുമ്പോഴും അവരൊക്കെ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നവരായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണുവാൻ സാധിക്കും. സൂറത്ത് മറിയമിൽ കാണാം, ഇരുപത്തിമൂന്നാം വചനത്തിൽ ഈസാ നബി അലൈഹിസ്സലാം, പിതാവില്ലാതെ ജനിച്ച ഈസാ നബി പറയുന്നുണ്ട് തൊട്ടിൽ തന്നെ, വബറം ബി വാലിദതി വലം യജ്അൽനി ജബ്ബാറൻ ശഖിയ്യ. എന്നോട് കൽപ്പിച്ചിട്ടുള്ളത് എന്താണ്? എൻ്റെ മാതാക്കൾക്ക്, എൻ്റെ മാതാവിന് പുണ്യം ചെയ്യണം എന്നുള്ള കാര്യമാണ് എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകമായി എടുത്തു പറയാണ്. യഹ്യാ നബിയുടെ ചരിത്രം പറയുന്നു, വബറം ബിവാലിദൈഹി വലം യകുൻ ജബ്ബാറൻ ശഖിയ്യ. യഹ്യാ നബി ആരാണ്? മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്നവനാണ്. അദ്ദേഹം ദൗർഭാഗ്യവാനായ ആളായിരുന്നില്ല എന്ന് അവിടെ എടുത്തു പറയാണ്. ഇങ്ങനെ പ്രവാചകന്മാരഖിലവും അവർ മാതാക്കളോട് മാതാപിതാക്കളോട് നന്മയും പുണ്യവും ചെയ്യുന്നവരായിരുന്നു എന്നാണ്. ഒരിക്കൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക മക്കായിൽ പ്രവാചകൻ കഅബാലയത്തിൻ്റെ അടുത്തിരിക്കുമ്പോൾ ഒരാൾ തൻ്റെ ഉമ്മയെ എടുത്തുകൊണ്ട് തവാഫ് ചെയ്യുന്നുണ്ട്. ആ തവാഫ് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ അടുത്തും ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ പ്രവൃത്തിയിലൂടെ ഹൽ അദ്ദൈതു ഹഖഹ, തൻ്റെ ഉമ്മയോടുള്ള കടപ്പാടുകൾ നിർവഹിച്ചവനാകുമോ എന്ന് ചോദിച്ചപ്പം പ്രവാചകൻ പറഞ്ഞില്ല, ഇല്ല, നിൻ്റെ ഉമ്മയോടുള്ള കടപ്പാടുകൾ നിർവഹിച്ചവനാവുന്നില്ല നീ. വലൗ ബി സഫ്രത്തിൻ വാഹിദ, നിനക്ക് വേണ്ടി അവർ ചെയ്ത ഒരു നെടുവീർപ്പിന് പകരമാവുകയില്ല എന്നാണ്. ഉവൈസ് ബിൻ ആമിറുൽ ഖറനിയുടെ ചരിത്രം നമുക്കറിയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞു, യഅതി അലൈക്കും ഉവൈസ് ബിൻ ആമിർ മാ അംദാദിൻ അഹ്ലിൽ യമൻ, യമനിൽ വരുന്ന യമനിൽ നിന്ന് വരുന്ന നിവേദക സംഘത്തിൻ്റെ കൂടെ ഉവൈസ് ബിൻ ആമിറുൽ ഖറനി നിങ്ങളുടെ അടുത്തേക്ക് വരും. അദ്ദേഹം വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ വെള്ളപ്പാടുണ്ടായി സുഖമായിട്ട് ഒരു ദിർഹമിൻ്റെ ഒരു നാണയത്തിൻ്റെ അത്ര മാത്രം ബാക്കിയുണ്ട് വെള്ളപ്പാണ്ട് സുഖമാവുവാൻ.
ഈ അടയാളമുള്ള ഉവൈസ് ബിൻ ആമിർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം ആരായിരുന്നു? ലഹു വാലിദത്തുൻ ഹുവ ബിഹാ ബിഹാ ബർറുൻ, അദ്ദേഹത്തിന് ഒരു മാതാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം ആ മാതാവിന് വളരെയധികം പുണ്യം ചെയ്തുകൊണ്ട് അവരെ സേവിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്ത് കൂടുകയായിരുന്നു. ലോ അക്സമ അലല്ലാഹി ല അബർറഹു, അദ്ദേഹം അള്ളാഹുവിൽ അള്ളാഹുവിനെ പിടിച്ചുകൊണ്ട് സത്യം ചെയ്ത് വല്ലതും ചോദിച്ചാൽ അള്ളാഹു അത് പൂർത്തിയാക്കി കൊടുക്കും. ഫൈൻ ഇസ്തതാഅത്താൻ യസ്തഗ്ഫിറ ലക, അദ്ദേഹത്തെ കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തോട് ഇസ്തിഗ്ഫാർ നടത്താൻ നിനക്ക് സമയം കിട്ടുകയാണെങ്കിൽ, അവസരം കിട്ടുകയാണെങ്കിൽ ഫഫൽ, നീ അങ്ങനെ ചെയ്യണം എന്നാണ്. അപ്പോൾ അബൂബക്കർ ഉമർ അള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ യമനിൽ നിന്ന് വരുന്ന എല്ലാവരോടും ഉമർ അള്ളാഹു അങ്ങനെ ചോദിക്കും, നിങ്ങളിൽ ഉവൈസ് ബിൻ ആമിറുണ്ടോ, ഉവൈസ് ബിൻ ആമിറുണ്ടോ? അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് ഒരു നിവേദക സംഘത്തിൽ അദ്ദേഹത്തെ കണ്ടുമുട്ടി. അങ്ങനെ ഉമർ ഖത്താബ് അദ്ദേഹത്തോട് പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് റസൂലുള്ള ഇങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വേണ്ടി നീ പാപമോചനം നടത്തണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ഇസ്തിഗ്ഫാർ നടത്തുകയുണ്ടായി എന്നാണ്. പൂർവ്വസൂരികളായ സലഫുസാലിയങ്ങളെല്ലാം തന്നെ മാതാക്കൾക്ക് വലിയ സ്ഥാനമാണ് നൽകിയിരുന്നത്. പ്രഗത്ഭ പണ്ഡിതനും ഖുർആൻ വ്യാഖ്യാതുമാ വ്യാഖ്യാതാവുമായ ഇമാം റാസി, അദ്ദേഹത്തിൻ്റെ പിതാവ് മരിച്ചു. ആളുകളെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഓഹരി വെക്കുകയാണ്. ഓഹരി വെക്കുന്ന സന്ദർഭത്തിലെ അദ്ദേഹം പറഞ്ഞു, സ്വത്തൊക്കെ നിങ്ങൾ ഓഹരി കൊടുത്തോളി വെച്ചോളി, പക്ഷേ എനിക്ക് ഒരു കാര ഒന്ന് മാത്രം മതി, അതെന്താണ്? എൻ്റെ ഉമ്മയെ നോക്കാനുള്ള അനുവാദം നിങ്ങൾ എനിക്ക് തരണം എന്ന് അദ്ദേഹം എൻ്റെ സഹോദരന്മാരോടും സഹോദരിമാരോടും പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഉമ്മയെ നോക്കാൻ, ഉമ്മയെ നോക്കി സ്വർഗത്തിൽ പോകണമെന്നാണ്. നാലാം ഖലീഫ അലി റളിയല്ലാഹു അൻഹു ഉമ്മയുടെ കൂടെ ഭക്ഷണം കഴിക്കില്ല. എന്താ കാരണം? ഉമ്മ ആഗ്രഹിച്ച ഒരു വസ്തു ഞാൻ ഉമ്മ എടുക്കുന്നതിന് മുമ്പ് എടുത്തു പോയാലോ എന്ന് വിചാരിച്ചുകൊണ്ട്, അത് ഉമ്മക്ക് ഇഷ്ടക്കേടാവുമെന്ന് വിചാരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കാറുള്ളത്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഓരോ പ്രാവശ്യം വീട്ടിൽ നിന്ന് പോകുമ്പോഴും വരുമ്പോഴും ഉമ്മയെ ഉമ്മ കിടക്കുന്ന റൂമിൽ പോയി റഹിമക്കല്ലാഹു യാ ഉമ്മ കമാ റബ്ബയാനി സഗീറ, ഞങ്ങളെ ചെറുപ്പത്തിൽ പോറ്റി വളർത്തിയതിന് പകരമായിട്ട് ഉമ്മ അള്ളാഹു നിങ്ങൾക്ക് കരുണ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കും. തൽഖ് ബിൻ ഹബീബ് എന്ന സഹാബി, അദ്ദേഹത്തിന് വീടിന് രണ്ട് തട്ടുണ്ട്. ഉമ്മ താഴെ കിടക്കുമ്പോൾ അദ്ദേഹം വീടിൻ്റെ മുകളിലൂടെ നടക്കില്ല, അത് ഉമ്മയോട് കൈ ചെയ്യുന്ന ഒരു അനാദരവാണെന്ന് പറഞ്ഞിട്ട്. ഇയാസ് ബിൻ മുആവിയ എന്ന സ്വഹാ താബി, അദ്ദേഹത്തിൻ്റെ ഉമ്മ മരിച്ചപ്പോൾ അദ്ദേഹം കരയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നലി ബാബാനി മഫ്തുഹാനി ഇലൽ ജന്ന, സ്വർഗത്തിലേക്ക് വേണ്ടി തുറക്കപ്പെട്ട രണ്ട് വാതിലുകൾ എനിക്കുണ്ടായിരുന്നു, അതിലൊരു വാതിലിതാ അടഞ്ഞു പോയിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ കരയുന്നത് എന്നാണ്. ഈ രൂപത്തിലായിരുന്നു പൂർവ്വസൂരികളായ സലഫുസാലിഹ്യങ്ങളൊക്കെ മാതാക്കളെ കണ്ടിരുന്നത്. അവർക്ക് സ്വർഗത്തിൽ പ്രവേശിക്കുവാനുള്ള ഒരു സൽപ്രവർത്തനമായിട്ടാണ് അവർ ഈ മാതാപിതാക്കളെ പുണ്യം ചെയ്യുന്നതിനെ കണ്ടിരുന്നത്. എന്നാൽ ഇന്നത്തെ അവസ്ഥ എന്താണ്? ഇന്ന് മക്കൾ മാതാക്കളെ അവരുടെ വീടുകളിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ്. ചെറുപ്പത്തിൽ കുട്ടികൾ പറയും, ഇത് എൻ്റെ ഉമ്മയാണ്, ഇത് എൻ്റെ ഉപ്പയാണ് എന്ന് പറഞ്ഞ് അഭിമാനിച്ചിരുന്നവർ ഇന്ന് പറയുന്നുണ്ട്, എന്താ കുറേ കാലം ഞാൻ നോക്കിയില്ല ഉമ്മനെ, ഇനി ജ്യേഷ്ഠനെ കുറച്ച് നോക്കിക്കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് മാതാവിനെ ഓരോ വീട്ടിലേക്കും പറഞ്ഞയക്കുന്നൊരവസ്ഥയിലാണ് അവസ്ഥയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പ്രായമായ മാതാക്കളെ വീടുകളിൽ നിന്ന് വൃദ്ധസദനങ്ങളിലും ആശുപത്രിയിലുമൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് കടന്നു കളയുന്നൊരു കാലഘട്ടം, മക്കളാൽ വധിക്കപ്പെടുന്ന മാതാക്കൾ വർദ്ധിച്ചു വരുന്നൊരു കാലഘട്ടം, ലഹരിക്കടിമയായി മാതാക്കളെ കൊന്നുകളഞ്ഞ ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വായിച്ചിട്ടുള്ളതാണ് അല്ലേ? ഭാര്യമാരുടെ വാക്ക് കേട്ട് ഉമ്മയെ ഉപേക്ഷിക്കുന്ന ആളുകൾ, ഉപദ്രവിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുക, ഈ ലോകത്ത് വെച്ച് തന്നെ അള്ളാഹു അവരോട് കണക്ക് ചോദിക്കുമെന്നാണ്. അതിൻ്റെ തിക്തഫലം ഇവിടെ നിന്ന് തന്നെ അവരനുഭവിക്കും. നമ്മൾ ഭാര്യമാരുടെ കൂടെ സുഖമായി ജീവിക്കുമ്പോൾ ഉമ്മയുടെ കാര്യങ്ങൾ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. മറ്റു മക്കൾ നോക്കട്ടെ എന്ന് വിചാരിച്ച് ഉമ്മയെ നമ്മൾ ഒഴിവാക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ ഉമ്മയാണ്. ആ ഉമ്മയുടെ പൊരുത്തവും സ്നേഹവും വാങ്ങിയിട്ട് നമുക്ക് സ്വർഗത്തിൽ പോവണം. ഒരു കവി പറയുന്നുണ്ട്, വലാ തുതി സൗജതൻ ഫീ ഖത്ഇ വാലിദത്തിൻ വഖദ് തമറഗ്ത ഫീ അശാഇഹാ ഉംറാ. വലാ തുതി സൗജത്തൻ ഫീ ഖത്ഇ വാലിദത്തൻ, മാതാവിനോടുള്ള ബന്ധം മുറിച്ചു കളയുന്ന വിഷയത്തിൽ ഭാര്യയുടെ വാക്ക് നീ കേൾക്കരുത്. കാരണം ആ മാതാവിൻ്റെ ഗർഭാശയത്തിൽ കുറച്ചു കാലം നീ ആ മാതാവിൻ്റെ ഗർഭാശയത്തിൽ കഴിഞ്ഞവനാണെന്നുള്ള ബോധം നിനക്കുണ്ടാവണം എന്നാണ്. ഇനി മാതാക്കൾക്ക് വാർദ്ധക്യമാകുമ്പോൾ മക്കൾക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അസുലഭാവസരമാണ്. പ്രവാചകന്റെ ഹദീസ് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, റഹീമ അൻഫു സുമ്മ റഹീമ അൻഫു സുമ്മ റഹീമ, മൂന്ന് മൂന്ന് പ്രാവശ്യം നശിക്കട്ടെ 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 എന്ന് പ്രവാചകൻ പറയാണ്. സാഹിബ് ചോദിച്ചു, ആർക്കാണ് നാശം പ്രവാചകനെ? റസൂലുള്ള പറഞ്ഞു, മൻ അദ്റക വാലിദൈഹി ഇൻദൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ സുമ്മ ലം യദ്ഖുലുൽ ജന്ന. പ്രായമായ മാതാപിതാക്കളെ ലഭിച്ചിട്ട് അവർക്ക് സേവനം ചെയ്തിട്ട് അവർക്ക് ഉപകാരം ചെയ്തിട്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കാത്ത ആള് അവൻ അവൻ അള്ളാഹുവിൻ്റെ ശാപമുണ്ടാവട്ടെ എന്നാണ്. ഷുദൂറാല സൂറത്ത് ഇസ്രായിൽ അള്ളാഹ് പറയുന്നുണ്ട്, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ. പ്രായാധിക്യം മൂലം പ്രായമായ മാതാപിതാക്കളിൽ ഒരാളോ രണ്ടുപേരോ നിൻ്റെ അടുക്കൽ ഉണ്ടായാൽ അവരോട് ത വലാ തഖുൽ ലഹുമാ ഉഫിൻ, ഛേ എന്ന് നീ പറയരുത്, ഒരു തറപ്പിച്ച് നീ അവരെ നോക്കരുത്. വലാ തൻഹർഹുമാ, വീട്ടിൽ നിന്നും അവരെ ഇറക്കി വിടരുത്, അവരെ വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയാക്കരുത്. അവരോട് നീ മാന്യമായ വാക്കാണ് പറയേണ്ടത്. വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ.
വിനയത്തിൻ്റെ ചിറക് നീ അവർക്ക് താഴ്ത്തിക്കൊടുക്കണം. കാരുണ കരുണ കരുണ നീ അവരോട് കാണിക്കണം. അവർക്ക് വേണ്ടി നീ എപ്പോഴും ദുആ ചെയ്യണം. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. പടച്ചവനെ, ചെറുപ്പത്തിൽ എന്നെ പോറ്റി വളർത്തിയ പ്രയാസപ്പെട്ട മാതാപിതാക്കൾക്ക് നീ അവർക്ക് കരുണ ചെയ്യണമേ എന്ന് പ്രത്യേകമായി അവരോ അവർക്ക് വേണ്ടി ദുആ ചെയ്യണം. ഇപ്പം മാതാപിതാക്കളെ നമ്മൾ ചേർത്ത് പിടിക്കണം എന്നാണ് അല്ലേ? അവർക്ക് വേണ്ടി അവർ ഉമ്മ എന്ന് നീ സ്നേഹത്തോടെ വിളിക്കുന്ന വിളി കേൾക്കാൻ അവരാഗ്രഹിക്കുന്നുണ്ട്. അവർ പറയുന്നത് നമ്മൾ കേൾക്കണം. അത് കേൾക്കാനുള്ള സന്ദർഭം, സമയം നമ്മൾ കണ്ടെത്തണം. അവരുടെ കൂടെ സമയം ചെലവഴിക്കണം. കാര്യങ്ങൾ അവരോട് കൂടിയാലോചിക്കണം. അവരുടെ അഭിപ്രായങ്ങൾ മാനിക്കണം. ചില യാത്രകളിലൊക്കെ യാത്ര പോകുമ്പോൾ ഉമ്മമാരെയും ഉപ്പമാരെയും ഒക്കെ നമ്മൾ കൂടെ കൊണ്ടുപോകണം. അങ്ങനെ അവരുടെ പൊരുത്തവും അവരുടെ സ്നേഹവും നേടിയെടുക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ രൂപത്തിൽ ഉമ്മമാരുടെ പൊരുത്തവും സ്നേഹവും കരസ്ഥമാക്കി സ്വർഗാവാ സ്വർഗാവകാശികളായി തീരാൻ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. നാം എത്ര നല്ല അമലുകൾ ചെയ്താലും ഉമ്മയുടെ പൊരുത്തവും തൃപ്തിയും ലഭിച്ചിട്ടില്ലെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ നമുക്ക് സാധിക്കില്ല. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, സ്വർഗം എന്നുള്ളത് ഉമ്മമാരുടെ കാൽപാദത്തിന് കീഴിലാണ് എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ മാതാക്കളുടെ പൊരുത്തം കരസ്ഥമാക്കാനുള്ള പ്രവർത്തനങ്ങളാണ് ഒരു മകൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായും ഉണ്ടാവേണ്ടത്. അത്തരം മക്കളുടെ കൂട്ടത്തിൽ നമ്മളേവരും ഉൾപ്പെടുക. റബ്ബ് തആല അത് നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ഒരുപാട് സഹോദരി സഹോദരന്മാർ നമ്മുടെ ഇടയിലുണ്ട്. അവർക്കൊക്കെ അള്ളാഹു രോഗശമനം നൽകുമാറാവട്ടെ. ആരോഗ്യത്തോടു കൂടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാനുള്ള ആരോഗ്യം അള്ളാഹു അവർക്ക് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരെ നമ്മെ നാളെ പരലോകത്ത് അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാലിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.